മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനമാണിന്ന്. ഒന്നാം ചരമവാർഷിക ദിനമാണ് ജൂലൈ പതിനെട്ട്. ജൂലൈ പതിനെട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ പുത്രനും നിലവിലത്തെ പുതുപ്പള്ളി എം എൽ എയുമായിട്ടുള്ള Chandy Oommen കോൺഗ്രസ്സുകാർ തന്നെ ഒരു സമ്മാനം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ സമ്മാനത്തിന് രണ്ട് ഡബിൾ കോട്ട്സ് കൂടി ചേർക്കേണ്ടി വരും. അതൊരു സമ്മാനമല്ല. കാര്യം ഇത്രയും ഉള്ളൂ. അതിനെക്കുറിച്ച് ഇപ്പോൾ വാർത്ത കൂടി വന്നിട്ടുണ്ട്. വാർത്ത പുറത്തുവിട്ടത് റിപ്പോർട്ടർ ടി വിയാണ്. റിപ്പോർട്ടർ ടി വിയുടെ ഓൺലൈനകത്തുള്ള വാർത്ത നമുക്ക് വായിക്കാം. ഔട്ട്റീച്ച് സെൽ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് Chandy Oommen പുറത്ത്. തീരുമാനം ഉമ്മൻചാണ്ടിയുടെ ചരമദിനത്തിൽ. സംസ്ഥാനത്തെ ചില നേതാക്കളുടെ ഇടപെടലുണ്ടെന്ന സംശയമാണ് ചാണ്ടി ഉമ്മനൊപ്പമുള്ളവർ ഉയർത്തുന്നതെന്നും അവർ പറയുന്നുണ്ട്. Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് ചാണ്ടി ഉമ്മനെ മാറ്റി. യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റിയുടേതാണ് തീരുമാനം. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ് ചാണ്ടി ഉമ്മനെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. ഇതോടെ ഇന്ന് പുതുപ്പള്ളിയിൽ നടത്താനിരുന്ന ഔട്ട്റീച്ച് സെല്ലിന്റെ പരിപാടികളും മാറ്റിവെച്ചിട്ടുണ്ട്. എം എൽ എ ഘട്ടത്തിൽ ചാണ്ടി ഉമ്മനെ തലസ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന സൂചന ഉണ്ടായിരുന്നു. ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനം പരിഗണിച്ച് പദവിയിൽ തുടരട്ടെ എന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിന്റെ തൊട്ട് തലേന്ന് രാത്രിയാണ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ നേരിട്ട് ചാണ്ടി ഉമ്മനെ ടെലിഫോണിലൂടെ ഇക്കാര്യം അറിയിച്ചുവെന്ന് റിപ്പോർട്ടറിന്റെ വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. തൽക്കാലം പരസ്യപ്പെടുത്തുന്നില്ലെന്നായിരുന്നു ദേശീയ അധ്യക്ഷൻ ചാണ്ടി ഉമ്മനോട് പറഞ്ഞിരുന്നത്. ഇന്ന് ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ ചരമദിനത്തോടനുബന്ധിച്ച് വൃക്ക രോഗികൾക്ക് സഹായം നൽകുന്ന പരിപാടികൾ പുതുപ്പള്ളിയിൽ ഔട്ട്റീച്ച് സെല്ല് ആസൂത്രണം ചെയ്തിരുന്നു. ആ പരിപാടി പോലും നടത്താൻ പാടില്ലെന്ന് ദേശീയ നേതൃത്വം ചാണ്ടി ഉമ്മന് നിർദ്ദേശം നൽകിയതോടെ ആ പരിപാടി ഉപേക്ഷിക്കേണ്ടിയും വന്നു. സംസ്ഥാനത്തെ ചില നേതാക്കളുടെ ഇടപെടലുണ്ടെന്ന സംശയമാണ് ചാണ്ടി ഉമ്മനൊപ്പമുള്ളവർ ഇപ്പോൾ ഉയർത്തുന്നതെന്നും റിപ്പോർട്ടർ ടി വി പറയുന്നുണ്ട്. നേരത്തെ ഔട്ട്റീച്ച് സെല്ലിന്റെ സംസ്ഥാന കമ്മിറ്റി ദേശീയ നേതൃത്വം പിരിച്ചുവിട്ടിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മനെ കൂടി പദവിയിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്. പരസ്യമായി പ്രതികരിച്ചില്ലെങ്കിലും പിതാവിന്റെ ചരമവാർഷിക ദിനത്തിൽ തന്നെ ഇത്തരമൊരു നടപടിയെടുത്തതിൽ വലിയ പ്രയാസത്തിലാണ് ചാണ്ടി ഉമ്മനെന്ന് റിപ്പോർട്ടർ ടി വി അവരുടെ വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. ആസൂത്രണം ചെയ്ത പരിപാടികൾ വേണ്ടെന്ന് വെക്കേണ്ടി വന്നതിന് വിഷമം മൂലം ഒപ്പമുള്ളവർ വലിയ പ്രതിഷേധത്തിലുമാണ്. ഇന്നത്തെ ദിവസം ഇത്തരമൊരു തീരുമാനമെടുത്തതിൽ പല കോൺഗ്രസ് നേതാക്കളും അതൃപ്തരുമാണ്. ഉമ്മൻചാണ്ടിയുടെ ചരമദിനത്തിൽ ചാണ്ടി ഉമ്മനെ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ പദവിയിൽ നിന്ന് നീക്കിയത് ശരിയായില്ലെന്നാണ് ഇവരുടെ പക്ഷം. സംഭവം ഇത്രയേ ഉള്ളൂ. യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെൽ ചെയർമാൻ പദവി ചാണ്ടി ഉമ്മനായിരുന്നു. ആ സ്ഥാനത്ത് നിന്ന് ചാണ്ടി ഉമ്മനെ നീക്കി. ചാണ്ടി ഉമ്മനെ നീക്കിയത് അദ്ദേഹത്തിൻ്റെ പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനത്തിൻ്റെ തൊട്ട് തലേന്നാണ്. ചരമവാർഷിക ദിനത്തിൻ്റെ അന്ന് അന്ന് തന്നെ ആ വാർത്ത പുറത്തു വരികയും ചെയ്തു.
അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട്, ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനവുമായി ബന്ധപ്പെട്ട് ഔട്ട്റീച്ച് സെല്ല് ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരുന്നു. ആ പരിപാടി പോലും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന്, ഔട്ട്റീച്ച് സെല്ലിൻ്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയത്. പുറത്താക്കിയെന്ന് എടുത്തു തന്നെ പറയാം. അല്ലെങ്കിൽ വൃക്കരോഗികൾക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്. ആ പരിപാടി നടത്തുന്നതിൽ എന്ത് പദവിയാണ് വേണ്ടത്? അപ്പോൾ പുറത്താക്കിയതാണെന്ന് എടുത്തു തന്നെ പറയാം. അത് കൃത്യമായിട്ട് ഇതേ ദിവസം തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മരണവാർഷികത്തിൻ്റെ തലേ ദിവസം തന്നെ വന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളുടെ കോൺഗ്രസിലെ ചിലരുടെ പങ്ക് ഉണ്ടെന്നാണ് ചാണ്ടി ഉമ്മനോട് ചേർന്ന് ഒപ്പമുള്ളവർ ഇപ്പോൾ പ്രതിഷേധമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് സാധ്യതകൾ വളരെ കൂടുതലാണെന്നാണ് മാധ്യമ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തൊക്കെയാലും പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മനെ ഒതുക്കാൻ വേണ്ടി ഇപ്പോഴേ പരിപാടി തുടങ്ങിയെന്നാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യത ഉണ്ട് എന്ന തോന്നൽ കോൺഗ്രസ്സുകാർക്ക് വന്നു തുടങ്ങി എന്നാണ് ഇതിന് അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള കുതുകാൽ വെട്ടും തമ്മിലടിയും രൂക്ഷമായിട്ട് തുടങ്ങാൻ പോവുകയാണെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ചാണ്ടി ഉമ്മനെതിരെ പുറത്തു വന്ന ഈ നീക്കവും അതിൻ്റെ വാർത്തകളും. എന്തൊക്കെയായാലും അടുത്ത നിയമസഭ ഇലക്ഷനിൽ ഭരണം പിടിക്കുമെന്ന് കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങൾ അവർ തുടങ്ങിയിട്ടുമുണ്ട്. മാത്രമല്ല അതിൻ്റെ ഭാഗമായിട്ടുള്ള കുതുകാൽ വെട്ടും ഗ്രൂപ്പിസും തമ്മിലടിയും പാരവെപ്പും കോൺഗ്രസ്സുകാർ തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണമാണ് ചാണ്ടി ഉമ്മനെതിരായിട്ട് ഇപ്പം നടന്നിരിക്കുന്ന ഈ നീക്കം. എന്തൊക്കെയായാലും വാർത്ത ഒന്നുകൂടെ പറയാം. ഔട്ട്റീച്ച് സെല്ലിൻ്റെ ചെയർമാൻ സ്ഥാനത്തുനിന്ന് ചാണ്ടി ഉമ്മനെ നീക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ചരമവാർഷിക ദിനത്തിന് തൊട്ട് തലേന്നാണ് ആ നീക്കം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.